Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ bougainvillea പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ വൈറലായ ഒരു പ്ലാന്റാണിത്. ട്രൈ കളറ്, 3 കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു സുന്ദരി ചെടിയാണിത്. നോക്കിയേ, എത്ര മനോഹരമായ ചെടിയാന്ന് നോക്കിയേ. അതിൻ്റെ ആ പൂക്കളുടെ ആ കളറും ആ ഭംഗിയൊക്കെ ഒന്ന് നോക്കിയേ. ഇതിനെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താം. അതുപോലെ വലിയ പോട്ടിലൊക്കെ വെച്ചിട്ട് ബുഷാക്കി നമുക്ക് വളർത്താം. ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താം. പിന്നെ നമ്മുടെ ആർച്ചിലൊക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റും. വീടിൻ്റെ എൻട്രൻസിലൊക്കെ വെച്ച് വളർത്താൻ പറ്റും. അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തണ്ടുകൾ കണ്ടില്ലേ, നേരിയ തണ്ടുകളാണ്. വലിയൊരു bougainvillea ട്രീ ആക്കണമെങ്കിൽ തന്നെ ഇത് നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണേ. പിന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നവർക്കും ഇതിൻ്റെ കമ്പ് വെച്ചിട്ട് നമുക്ക് മറ്റുള്ള കളറിലുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ അടർണ ഇതൊക്കെ ആയിട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? കണ്ടോ, അടർണയുടെ കളറ് കണ്ടില്ലേ? അപ്പോൾ ഇതുമായിട്ട് കണ്ടോ, ഇതൊക്കെ വെച്ച് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സൂപ്പറാണേ. ഇതുപോലുള്ള ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഈ മഴ സമയത്തെന്ന് പറഞ്ഞാൽ ഇപ്പം വേനൽ മഴ ഉണ്ടാകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഇടയ്ക്കൊരു മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ആ പിന്നെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സിനെയൊക്കെ ഒന്ന് മാറ്റി വെക്കുവാണെങ്കിൽ നല്ലതാണ്. അതെങ്ങോട്ടാണ് നമ്മൾ മാറ്റി വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൺലൈറ്റ് കിട്ടുകയും വേണം, എന്നാൽ മഴ നനയുകയും ചെയ്യരുത്. അങ്ങനെയുള്ളൊരു പ്ലേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് UV ഷീറ്റിൻ്റെ അടിയിൽ വയ്ക്കാം. വീടിൻ്റെയൊക്കെ സൈഡുണ്ടല്ലോ, എറമ്പ് വശം, ഷെയ്ഡിൻ്റെയൊക്കെ അടിയിൽ, അങ്ങനെയുള്ള ഏരിയയിൽ നമുക്ക് വെക്കാൻ പറ്റും. അവിടെയും നമുക്കറിയാം സൺലൈറ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ മഴ കൊള്ളത്തുമില്ല. അപ്പം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ മഴ സമയത്തും അങ്ങനെയുള്ള ഏരിയയിൽ വെച്ചാൽ നമ്മുടെ നല്ല ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, പൂവിടും. നമ്മൾ അതുപോലൊക്കെ നോക്കിയാലേ. വെറുതെ നമ്മൾ വെള്ളം കൂടുതൽ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൂക്കളിടത്തില്ല കേട്ടോ. പൂക്കളിടുന്നതിനൊരു പ്രത്യേകത പറയാനുള്ളത് അത് വെച്ച് കഴിഞ്ഞാൽ അതിന് വെള്ളം കുറച്ചേ കൊടുക്കാവുള്ളൂ. ആ സമയത്ത് നമ്മൾ പിന്നെ പൂക്കാനുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ റെയിനി സീസണിലും ഈ ചെടികളൊക്കെ പൂക്കും. ഈ ചെടിയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ നിറയെ പൂവിടുന്നതാണ്, നിറയെ പൂവിടുന്നതാണ്. ഇതിൻ്റെ ആ കളറ് കണ്ടില്ലേ, പർപ്പിൾ കളറുണ്ട്, അതുപോലെ ലാവണ്ടർ കളറ്, ക്രീം കളറ്, അങ്ങനെ സുന്ദരമായ ഒരു ചെടിയാണിത് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ തൈകൾ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ DTDC courier വഴിയൊക്കെ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ആദ്യം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ആദ്യം ആദ്യം നമ്മളിതിൻ്റെ തൈകൾ തരുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ തൈകൾ വേണ്ടവരൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇത് മുള്ളില്ലാത്ത ചെടിയാണ്, മുള്ളില്ലാത്ത ഒരു ചെടിയാണെന്നുള്ളൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഇതിന്. നമുക്കറിയാം മുള്ളുള്ള ചെടികളെയൊക്കെ പലപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് മാറ്റി വെക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യുന്നതിന് നമുക്ക് ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ കളർ തന്നെയാണേ. ആ ട്രൈ കളറ് നല്ല ഭംഗിയുള്ള കളറാണ്.
പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണേ. നമ്മുടെ കളക്ഷൻ്റെ കൂട്ടത്തിൽ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. കണ്ടോ നമ്മുടെ അടർണ ചെടിയുടെ കളറ് കണ്ടോ, എത്ര കളറുകളാന്ന് നോക്കി. ഇതിലൊരു ഡിസൈനും കൂടെ വരുന്നുണ്ടേ. നമ്മൾ ചില സമയത്ത് ഇതിലെ അങ്ങ് നോക്കി നിന്ന് പോകും. ഇതിൻ്റെ ആ കളറുകളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. യെല്ലോ കളറ്, ഓറഞ്ച് കളറ്, അതുപോലെ പിങ്ക് ഷെയ്ഡ്. കളറൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മനോഹരമായ കളറുകളും ഡിസൈനുമാണ് ഈ അടർണ പ്ലാന്റിനുള്ളത്. അതുപോലെ സുന്ദരമായതാണ് നമ്മുടെ റൂബി റെഡ്. കണ്ടില്ലേ, ഇല കാണാതെ പൂക്കുന്ന ചെടികളുടെ കൂട്ടത്തിലുള്ളതാണ് ഈ റൂബി റെഡ്. നോക്കി, അതിൻ്റെ കളർ എവിടെ നിന്നാലും എടുത്തറിയുന്ന ഒരു കളറാണ്. പിന്നെ നമ്മുടെ ഡോക്ടർ റാവുവിൻ്റെ ഫ്ലവറാണേ. നോക്കിയേ, നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇത് നമ്മുടെ ചില്ലിയാണ് കണ്ടോ. ഇതിലൊക്കെ പൂക്കൾക്കൊക്കെ വേറൊരു കളർ കയറി വരുന്നുണ്ടോ. ഓറഞ്ച് കളറ്, ആ റെഡാണ്, ചില്ലി റെഡാണ്, പക്ഷെ അതിന് ഇടയ്ക്ക് വേറെ കളേഴ്സൊക്കെ കയറി വരും. നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മുടെ ഫ്ലെയിം റെഡ് കണ്ടോ, സൂപ്പർ കളറല്ലേ. ഇതിപ്പം പൂക്കളൊക്കെ പൊഴിയാറായി നിൽക്കുക ചില്ലി. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പ്ലാന്റിന് നല്ല പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കി കൊടുക്കണേ. അത് മേൽമണ്ണും അതുപോലെ മണൽ, ആറ്റുമണലുണ്ടെങ്കിൽ മണൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉമി ചേർക്കാം. ഈ മണലും ഉമിയും ഒന്നും കിട്ടാത്തവർക്കാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ കാണിച്ചിരുന്നു, മിറ്റിലിൻ്റെ ചിപ്സ്, ചെറിയ ചിപ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും നല്ലതാണേ. പിന്നെ നമുക്കറിയാമല്ലോ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സൂഡോമോണസ് എല്ലാ പോട്ടി മിക്സിലും നമ്മൾ കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ അത് ലിക്വിഡായിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ ഒരു പരിധി വരെ രക്ഷിക്കാൻ പറ്റും. മഴയത്ത് എന്നാലും നമ്മൾ മഴയത്തൊന്ന് മാറ്റി വെക്കണം. അഥവാ അങ്ങനെ മഴ നനഞ്ഞാൽ ആ വെള്ളം വാർന്നു പോകും. അപ്പം വലിയ പ്രശ്നം വരത്തില്ല. നമ്മുടെ ഫ്ലെയിം റെഡ് കണ്ടോ, ഇവിടെ ഇരിക്കുന്ന ഫ്ലെയിം റെഡ് കണ്ടോ, garden ഏരിയയിൽ ഇരിക്കുന്നതാണ് ഇതൊക്കെ. നമ്മുടെ ഫോക്സ് ടെയിൽ കണ്ടോ, സൂപ്പറല്ലേ, എന്ത് ഭംഗിയായിട്ട് അതിൽ പൂക്കളിട്ടിരിക്കുന്നത് നോക്കിയേ. ഇതിനിടയ്ക്കൊക്കെ ചില്ലി യെല്ലോ ഇരിക്കുമ്പോൾ അതിന് നല്ല ഭംഗിയാണ് നോക്കിയേ. അത് പൂക്കൾ അടുത്ത് ആയി വരുക കണ്ടോ. യെല്ലോ ചില്ലിയുടെ യെല്ലോ കളറിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയേ. ഓക്കെ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഓറഞ്ച്. നമ്മുടെ ചിത്രയുടെ പ്ലാന്റ് കണ്ടില്ലേ, എത്ര കളറിലാണ് ഇതിൽ പൂക്കൾ വിരിയണേ, എന്തോരം ഭംഗിയുള്ള ചെടിയാന്ന് നോക്കിയേ. ഇതിൻ്റെ നമുക്ക് മറ്റുള്ള പ്ലാന്റ്സ് എല്ലാം പല കളറുകൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി. യെല്ലോ കളറ് അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നോക്കിയേ, ഭംഗി നോക്കിയേ. പിന്നെ നമ്മൾ ഈ സമയത്ത് ഈ ചെടിയുടെ ചുവട്ടിലെ ജൈവ വളങ്ങളൊന്നും കൊണ്ട് ഒഴിക്കരുതേ.
കൂടുതലായിട്ടൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പിന്നെ ഇൻഫെക്ഷൻ വന്ന് പോകും. അതുകൊണ്ട് നമ്മൾ കൂടുതലും അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കുക. കെമിക്കൽ ഫെർട്ടിലൈസർ തന്നെ ഒരു 20 ദിവസം കൂടി ഒഴിച്ചാലും മതി, നമ്മുടെ ചെടിയിൽ ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടിരിക്കും. കണ്ടോ, ഞാൻ എങ്ങനെയാണ് അതിന് വളങ്ങൾ കൊടുക്കുന്നതെന്നൊക്കെ പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങളൊക്കെ അതുപോലെ ചെയ്ത് നോക്കണേ. നമ്മുടെ സിംഗപ്പൂർ പിങ്ക് കണ്ടോ. അഥവാ നമ്മുടെ ചെടിയൊക്കെ മഴ നനഞ്ഞ് മഴയത്തിരുന്ന് കുറേ നനഞ്ഞു പോവുകയാണെങ്കിൽ അതിന് വെള്ളം കെട്ടിക്കിടക്കുന്നു അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ പോട്ടി മിക്സ് മാറ്റി കൊടുക്കണം. മാത്രമല്ല നമ്മൾ അതിനകത്തൊക്കെ സൂഡോമോണസ് ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണിൽ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണേ. അത് വേര് ചെയ്യാതിരിക്കാനും നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകാതിരിക്കാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ എപ്പോഴും അത് കൂടെ കൂടെ ഈ സൂഡോമോണസ് പറയുന്നത് നമ്മളത് ചെയ്ത് അത് 100% അത് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അത് നമ്മുടെ ചെടികൾക്ക് അങ്ങനെ ഗുണം ചെയ്യും. അത് മറന്നു പോകരുത്, അതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ 21 ജുവൽസ് പീച്ച് കണ്ടോ, നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ മഹാറ കണ്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ റൂബിയാന എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണേ. നല്ല വലിപ്പമുള്ള പൂക്കളാണ്, നല്ല ഭംഗിയാണ് കണ്ടോ. അതിലൊരു കളറിൻ്റെ വേരിയേഷനൊക്കെ കണ്ടോ, സൂപ്പർ അല്ലേ? വലിപ്പം കണ്ടോ പൂക്കളുടെ. അതുപോലെ നമ്മുടെ മൊണാലിസ കണ്ടോ, മൊണാലിസ റെഡ് കണ്ടോ, യെല്ലോ പ്ലാന്റ്സ് കണ്ടോ, ചില്ലിയുടെ യെല്ലോ പ്ലാന്റ്സ്. അതുപോലെ നമ്മുടെ കാലിഫോർണിയ ഗോൾഡ്, കാലിഫോർണിയ നമ്മുടെ bougainvillea പ്ലാന്റ്സ് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെച്ച് കൊടുക്കുക. വെള്ളം കുറച്ച് മാത്രം ഒഴിക്കുക. പൂക്കളിലേക്ക് വെള്ളം കൂടുതൽ ഒഴിക്കാതിരിക്കുക, കൂടുതൽ നല്ല വെള്ളം ഒഴിക്കാതിരിക്കുക. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പൂക്കളും ലാസ്റ്റ് ചെയ്യുമേ. നമ്മുടെ ഇന്നത്തെ കോമ്പോയിലുള്ള ഒരു പ്ലാന്റാണ് സൺറൈസ് വൈറ്റ്. കണ്ടോ, നല്ല ബൊക്ക പോലിരിക്കുന്ന പ്ലാന്റാണേ, നല്ല ഭംഗിയില്ലേ? ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ്. ഇതുപോലെ ഫ്ലവറുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഫയറോപ്പാലാണേ. മൂന്നാമത്തെ പ്ലാന്റ് നമ്മുടെ ഗ്ലാബ്ര റെഡാണേ. കണ്ടോ, ഈ 3 പ്ലാന്റിനും കൂടെ 550 രൂപയ്ക്കാണ് നമ്മൾ പിന്നെ സെയിൽ ചെയ്യുന്നത്. അപ്പം കോംബോ ഓഫറിൽ 3 പ്ലാന്റ് 550 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണെന്ന് മനസ്സിലായല്ലോ.
നമ്മുടെ തിമ കണ്ടോ, നല്ല ഭംഗിയുള്ള രണ്ട് കളറിലാണ് പൂക്കൾ. അപ്പം നമ്മുടെ 3 പ്ലാന്റ് സൺറൈസ് വൈറ്റ്, അതുപോലെ ഫൈറോപ്പാൽ ഓറഞ്ച്, ഗ്ലാബ്ര റെഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്ന, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.